ഷാഫി സുന്ദരികളായ സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പിന് ക്ഷണിക്കും. ഈ വിവാദ പ്രസ്താവന വന്ന് സി പി എമ്മിന്റെ അജണ്ട പൊക്കിപ്പിടിച്ച പാർട്ടി പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആണ്. ഷാഫിക്കെതിരെ ആരോപണമെത്തി വിത്തിൻ സെക്കൻഡ് കൊണ്ടാണ് ഷാഫി ഇതിന് മറുപടി കൊടുത്തത്. ഈ സി പി ഐ നേതാവ് നാക്ക് വായിലേക്ക് ഇടേണ്ട താമസം ഷാഫിയുടെ ഉഗ്രൻ മറുപടിയും എത്തി. സി പി എം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് കരുതി വച്ചിരിക്കുന്ന തന്ത്രം ഇതാണോ എന്നാണ് ഷാഫിയുടെ ചോദ്യം. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കേണ്ട മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? സി പി എം നേതൃത്വം മറുപടി പറയണം. ജനങ്ങളുടെ മുൻപിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണോ വ്യക്തിഹത്യയും അധിക്ഷേപവും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. ജനം വിലയിരുത്തട്ടെ. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കരുതി വെച്ചിരിക്കുന്ന തന്ത്രമെന്ന് വ്യക്തമാക്കട്ടെ. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാഷ്ട്രീയ ടൂൾ എന്നിവയായിരുന്നു ഷാഫിയുടെ ചോദ്യം. കൂടാതെ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള ചോദ്യത്തിനും കൃത്യമായ മറുപടി മാധ്യമങ്ങൾക്ക് ഷാഫി നൽകുകയാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് കത്തിക്കയറിക്കൊണ്ടാണ് ഷാഫി മാധ്യമങ്ങൾക്ക് നേരെ കുതിച്ചത്. മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച അജണ്ടയ്ക്കൊപ്പം മറുപടി പറയാൻ തരമില്ല എന്നതാണ് ഷാഫി പറഞ്ഞു വെക്കുന്നത്. ഇതിനുള്ള മറുപടി പല പ്രാവശ്യം കോൺഗ്രസ് നേതൃത്വം തന്നിട്ടും പിന്നെയും ആ ചോദ്യം ആവർത്തിക്കുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ മൂക്കിനിട്ട് കൊടുക്കുകയാണ് ഷാഫി. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞാൻ ചോദിക്കുന്നത് അതെങ്ങനെ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, പാർട്ടിയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പിന്തുണയോടുകൂടിയാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ സപ്പോർട്ടോടു കൂടിയാണോ രാഹുൽ എത്തുന്നത് എന്നുള്ള ചോദ്യം.
നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, എന്റെ ചോദ്യം ഇപ്പൊ നിങ്ങൾ കുറെ ചോദ്യം എന്നോട് ചോദിച്ചല്ലോ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
കണ്ടാൽ മിണ്ടുമോ എന്നുള്ളതല്ല, അല്ല, കണ്ടാൽ മിണ്ടുമോ എന്നുള്ളതല്ല.
അദ്ദേഹം ഓഫീസിൽ വന്നപ്പോൾ വലിയ സ്വീകരണമാണ് നൽകിയത്.
നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നെ പിന്നെ ഇനി ഒരാളും മിണ്ടാൻ പാടില്ല, ഇനി ഒരാളും ഇനി ഒരാളും അടുത്ത് പോവാൻ പാടില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, പാർട്ടിയിൽ നിന്ന് പുറ
അപ്പൊ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. ആ ചോദ്യത്തിനുള്ള മറുപടി കെ പി സി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞതാണ്.
അല്ല, അദ്ദേഹം എം
അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ എല്ലാവരും കൂടെ പിന്നെ ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനങ്ങളാണെന്നൊക്കെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വേറെ പിന്നെ സംശയങ്ങൾ ഉണ്ടാക്കാനുള്ള. അപ്പൊ ഇന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോ പിന്നെ അദ്ദേഹം പറഞ്ഞത് വേറെ ഡൗട്ട്സ് പിന്നെ പിന്നെ അതിനകത്ത് ക്ലിയർ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞു പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആൾക്ക് പോലും ഞാൻ കൈ കൊടുത്തു എന്നുള്ളത് പിന്നെ അദ്ദേഹം എന്ന് പറയുന്ന രാവിലെ പ്രതികരണങ്ങൾ കേട്ട. അപ്പം ഞാൻ മാധ്യമ പ്രവർത്തകരോടും പറയുന്നു, മാധ്യമ പ്രവർത്തകരോടും ഞാൻ പറയുന്നു, നിങ്ങളും അജണ്ട ഫിക്സ് ചെയ്യുമ്പോൾ, ആ ഈ പിന്നെ ന്യൂസിന്റെ അജണ്ട ഫിക്സ് ചെയ്യുമ്പോൾ ഇത് തന്നെ ഇങ്ങനെ ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇൻസിഡന്റ് കേരളത്തിലെ സംഭവവികാസം എന്നുള്ള തരത്തിൽ പിന്നെ അത്തരം വാർത്തകൾ ചിലത് കൊടുക്കുന്നതും ചില വാർത്തകൾ ഉണ്ടാക്കുന്നതും ചിലത് ഭാവനയെന്ന് വരുന്നതും ഒക്കെ ആയിട്ടില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ തവണ പാലക്കാട് വന്നപ്പോ തന്നെ പിന്നെ പാലക്കാട്ടെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് തന്നെ അത്രയും അറിയാവുന്ന മാധ്യമ പ്രവർത്തകരാ, കാരണം നിങ്ങൾ കൊടുത്ത വാർത്ത എന്താ? ഞാൻ ചന്ദ്രേട്ടന്റെ വീട്ടിൽ പോയി ഗ്രൂപ്പ് യോഗം ചേർന്ന് ചന്ദ്രേട്ടൻ പിന്നെ എവിടെ നിന്നിരുന്നപ്പോ മൂകാംബിക നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വാർത്ത എന്നിട്ട് അതിനെപ്പറ്റി ചോദിച്ചപ്പോ ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞു അത്രയും കൺഫേംഡ് സോഴ്സാണെന്ന് വെച്ചാൽ ഞാൻ പോയിട്ടേ ഇല്ലാത്ത സ്ഥലത്തെ സംബന്ധിച്ച് ഞാൻ നേരിട്ട് പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗത്തേ പോയിട്ടില്ല എന്ന് നേരിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടും കൺഫേംഡ് സോഴ്സാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാർത്ത കൊടുക്കും. അപ്പൊ അത്തരം ഭാവനകളിൽ നിന്നുള്ള വാർത്ത കൊടുക്കൽ നിർത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
അല്ല, ഇതിപ്പോ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ അദ്ദേഹം ആദ്യമായിട്ട് Palakkad വരുമ്പോൾ എല്ലാ നേതാക്കളും ഒപ്പം നിൽക്കുന്നു, ആശീർവദിക്കുന്നു.
ഞാൻ പറഞ്ഞത് K P C C president അതിനകത്ത് മറുപടി പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് അതിനകത്ത് മറുപടി പറഞ്ഞു.
അല്ല, ഈ കെ പി സി ജനറൽ സെക്രട്ടറിയും D C C general secretary ഉൾപ്പെടെ ഉള്ള ആളുകൾ കെ എസ് യു.
അതാ ഞാൻ പറഞ്ഞ കെ പി സി പ്രസിഡന്റിനോട് നിങ്ങൾ തിരുവനന്തപുരത്ത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങൾക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ട് ഇത് കണ്ടാൽ മിണ്ടോ എന്നുള്ളതൊക്കെയാണ് നേതാക്കൾ ഇത് പറയുന്നത്.
ആ ആ അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, അതെങ്ങനെ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അതിന് അല്ല, കണ്ടാൽ മിണ്ടാം എന്നുള്ളതാണ്. അല്ല, അതിനപ്പുറത്തേക്ക്
അല്ല, പാർട്ടിയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പിന്തുണയോടുകൂടിയാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ
നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ
ആ ഒരു
സപ്പോർട്ടോട് കൂടിയാണോ
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, കണ്ട്
രാഹുൽ എത്തുന്നത് എന്നുള്ള ചോദ്യം.
ഞാൻ ചോദിക്കുന്നത് അല്ല,
സംസാരിക്കുക, അല്ല കണ്ട് സംസാരിക്കുക
കണ്ടാൽ മിണ്ടുമോ എന്നുള്ളതല്ല,
എന്റെ ചോദ്യം ഇപ്പൊ നിങ്ങൾ കുറെ ചോദ്യം എന്നോട് ചോദിച്ചല്ലോ,
എന്നുള്ളതിനപ്പുറത്തേക്ക്
അല്ല, കണ്ടാൽ
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹം ഓഫീസിൽ വന്നപ്പോൾ വലിയ സ്വീകരണമാണ് നൽകിയത്.
മിണ്ടുമോ എന്നുള്ളതല്ല.
നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നെ പിന്നെ ഇനി ഒരാളും മിണ്ടാൻ പാടില്ല, ഇനി ഒരാളും ഇനി ഒരാളും അടുത്ത് പോവാൻ പാടില്ല
അല്ല, ഇത് മിണ്ടുന്നതിനപ്പുറം
പാർട്ടിയിൽ നിന്ന് പുറ
എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല
അപ്പൊ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. ആ ചോദ്യത്തിനുള്ള മറുപടി കെ പി സി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞതാണ്.
അല്ല, അദ്ദേഹം എം എൽ എ
പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ
അതല്ല ചോദ്യം.
ഓഫീസിലെത്തിയപ്പോൾ വലിയ സ്വീകരണമായിരുന്നു നൽകിയത്
നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ കാരണം എന്ന് പറയുന്നത് ഇതിലെ വാർത്തകളിലേക്ക് നിങ്ങളുടെ വാർത്താ സ്പേസിനെ കൊണ്ടുപോകാന്നുള്ളതാണ്. അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അദ്ദേഹം.
അതുകൊണ്ട് കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിൽ കൂടുതൽ ഞാൻ ഈ കാര്യത്തിൽ മുമ്പ് പ്രതികരിച്ചിട്ടുള്ളതാണ്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കെ പി സി പ്രസിഡന്റ് പറഞ്ഞ കൂടുതൽ ഒരു വാക്കും ഞാൻ അതിൽ കൂടുതലോ കുറവോ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ഇനിയിപ്പോ ഞാൻ പറഞ്ഞ എന്താ? അപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ പിന്നെ അതാണ് വാർത്ത. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ എക്സ്പ്ലനേഷനോ അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ പിന്നെ ഇതാണ് വാർത്ത, പിന്നെ അതിന്റെ കൂടെ വാർത്താ സ്പേസും പോവുക. അപ്പൊ അതിന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നിൽക്കാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല. മറ്റു വിഷയങ്ങളുണ്ട്, ഗവൺമെന്റിനെതിരായിട്ടുള്ള ചെയ്തികളുണ്ട് ചെയ്തികളുണ്ട്. രാഹുൽ ഗാന്ധി പിന്നെ നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണയുണ്ട്. അത് കോൺഗ്രസ് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തുന്നു. കോൺഗ്രസ് എല്ലാ വീ കേൾക്കാൻ പോലും പറ്റുന്നില്ല അല്ലെ? കോൺഗ്രസ് എല്ലാ വീടുകളിലേക്കും അതുമായിട്ട് എത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഒരു പക്ഷേ പിന്നെ ഈ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എത്തിയേക്കാമെന്നുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ നേതൃത്വം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ അജണ്ടകൾ ക്ലിയറാണ്. ഈ ഗവൺമെന്റിന്റെ പോലീസ് നയങ്ങളിലെ വീഴ്ചകളുണ്ട്, അതിനെതിരായിട്ടുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. വലിയ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, ഗവൺമെന്റിന്റെ വീഴ്ചകളിലെ പ്രക്ഷോഭങ്ങൾ, സംഘടനാ പരിപാടികൾ, തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ, അതൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു വശത്ത് സി പി എം അവരുടെ അധിക്ഷേപ പരമ്പര കൊണ്ട് അതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു വാക്കോ വരിയോ കിട്ടിയിട്ട് അത് നിങ്ങളുടെ ഭാവനയും കൂടെ ചേർത്തിട്ടുള്ള പല വാർത്തകളും സ്പേസ് ഇപ്പൊ.
രാഹുൽ.